സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ഓണനാളുകൾ ആഘോഷിക്കുകയാണ് മലയാളികൾ. 10 ദിവസങ്ങളായി മലയാളിയുടെ മനസ്സിലും മുറ്റത്തും നിറഞ്ഞ പൂക്കളങ്ങൾ ഒരു നാടിന്റെയും സംസ്കൃതിയുടെയും അടയാളമാണ്. കാലം ഇന്ന് ഡിജിറ്റൽ ലോകത്താണ്. മലയാളിക്ക് കൈമോശം വന്നു പോകുന്ന ഓണദിനങ്ങളെ വീണ്ടെടുക്കുന്നതാകട്ടെ ഈ ഓണക്കാലം. 10 നാൾ അങ്കണങ്ങളിൽ പൂക്കളങ്ങൾ ഒരുക്കിയും ഓണവിഭവങ്ങൾ ഒരുക്കിയും ഓണപ്പുടവയണിഞ്ഞും മലയാളികൾ വരവേൽക്കുന്നത് ഒരു നാടിന്റെ കഴിഞ്ഞ കാലത്തെ കൂടിയാണ്. ഓണാഘോഷങ്ങൾ തുടങ്ങുന്നത് തന്നെ അത്തപ്പൂക്കളത്തിൽ നിന്നാണ്. കാടും മേടും കടന്ന് പൂക്കൾ പറിച്ച കാലം വിസ്മൃതിയിലായെങ്കിലും വരും ദിവസങ്ങളിൽ അയൽനാടുകളിൽ നിന്നെത്തുന്ന പൂക്കൾ കൊണ്ട് നാം മലയാളികൾ പൂക്കളം തീർക്കും. ഒരു നാടിന്റെ സ്മൃതികളിൽ പൈതൃകങ്ങളിൽ നിറയുന്ന ആഘോഷം. കാലം കഴിയുമ്പോൾ തലമുറകൾ പഴയതിന്റെ പൊലിമ പറയുന്ന തരത്തിൽ മലയാളത്തിന്റെ ആഘോഷം ഇന്ന് മാറി മറിയുന്നുണ്ട്. ഓണം എത്ര തന്നെ ദൂരെയുള്ള മലയാളിയെയും സദ്യ കഴിപ്പിക്കുന്ന, കേരള വസ്ത്രം ധരിപ്പിക്കുന്ന വിസ്മയമാണ്. വള്ളം കളിയും ഓണപ്പാട്ടും ഓണപ്പൊട്ടനും ഓണസദ്യയും തുടങ്ങി പുതിയ കാലത്തിന്റെ ഡിജിറ്റൽ ഓണം വരെ ഓരോ കാലഘട്ടത്തിലും ഓരോ തവണയും അടയാളപ്പെടുത്തുന്ന ഓർമ്മകളാണ്. ഗൃഹാതുരതയുടെ വീണ്ടെടുപ്പ് കൂടിയാണ് മലയാളികൾക്ക് ഓരോ ഓണക്കാലവും. 10 ദിനങ്ങളിലെ കാത്തിരിപ്പ് പുത്തനുടുപ്പും സദ്യയും ഓണക്കളികളുമായി തിരുവോണം ആഘോഷിക്കാൻ വെമ്പൽ കൊള്ളുമ്പോൾ നമുക്ക് കൊയിലാണ്ടിയിലെ ഓണാഘോഷങ്ങളിലേക്ക് ഒന്നെത്തി നോക്കാം.
ഞങ്ങൾ 4 വർഷമായിട്ട് ഈ ഒരു വിപണന മേഖലയിൽ തുടങ്ങിയിട്ട്, പക്ഷേ നഷ്ടമുണ്ട് ലാഭമുണ്ട്, ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ നമുക്കൊരു ബിസിനസ്, ഞാൻ ഈ ബിസിനസ് ചെയ്യുന്ന 35 കൊല്ലമായി. പക്ഷേ ഇതിൽ 4 വർഷമായി. അങ്ങനെ നല്ല രീതിയിൽ പോകുന്നുണ്ട്.
പിന്നെ കുടുംബശ്രീന്റെ
കുടുംബശ്രീന്റെതാണ്. 27-ാം വാർഡ് കിസ്വ കുടുംബശ്രീയിലെ ഒരംഗമാണ്. ഒറ്റയ്ക്ക് ചെയ്യാണ്, വേറെ ആരും ഹെൽപ്പിനില്ല. അപ്പോൾ നമുക്ക് ജീവിതം ഒരു മാർഗമായിട്ട് നമുക്ക് അങ്ങോട്ട് മുന്നോട്ട് പോകാമെന്നുള്ളതാണ്.
മുനിസിപ്പാലിറ്റിൻ്റെ മൂന്നാം വാർഡിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ കച്ചവടം, കുടുംബശ്രീ കച്ചവടം വെക്കൽ. 10-15 കൊല്ലമായി ഞാനിവിടെ വിഷമിച്ച്. ഇപ്പോൾ ഇത് കിട്ടി, സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ. ഇക്കൊല്ലത്തെ കച്ചവടം മോശമാണ്. കഴിഞ്ഞ കൊല്ലമൊക്കെ നല്ല ഉഷാറായ കച്ചവടം. പിന്നെ കഴിഞ്ഞ കൊല്ലം ബാക്കിയുമില്ലേനു. കൊല്ലത്തെ അറിയില്ല, 2 ദിവസത്തെ കച്ചവടം കൂടിയല്ലേ ഉള്ളൂ ഇനി. കൊല്ലത്തൊന്നും അറിയില്ല, മഴയല്ലേനോ, അതുകൊണ്ടെന്താന്നും പറയാൻ പറ്റിയില്ല നമുക്ക്.
പിന്നെ ഇത് ആര് ഉണ്ടാക്കുന്നതാണോ?
ഉണ്ടാക്കുന്നത് ഭർത്താവാണ്. അത് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് കുറച്ച് വിൽക്കും, അല്ലാണ്ട് ഞാൻ തലയിലായിട്ട് കൊണ്ടുപോകലുണ്ട്.
കൊണ്ടുപോകലുണ്ട്.
ഓ, കൊണ്ടുപോയിട്ട് വിൽക്കലുണ്ട്.
ഓണത്തിന് ഓണം പിന്നെ എന്താ പറയുക, കഴിഞ്ഞ വർഷത്തെക്കാളും ഓണത്തിന്റെ
കഴിഞ്ഞ വർഷത്തെക്കാട്ട് ഓണത്തിന് ഇതാ നഷ്ടമായിട്ടാണ് വരുന്നത്.
നഷ്ടമായിട്ടാണോ?
കഴിഞ്ഞ വർഷം മെച്ചം തന്നെയാണ്.
മെച്ചം.
ഇപ്രാവശ്യത്തെ ഓണമെന്ന് വെച്ചാൽ അടിപൊളി ഓണമാണ്. കഴിഞ്ഞ വർഷത്തെ ഓണത്തെ പ്രമാണിച്ച് ഈ വർഷത്തെ കൊയിലാണ്ടി നഗരസഭയുടെ പ്രമാണിച്ചിട്ട് ഈ വർഷത്തെ ഓണം അതിഗംഭീരമാണ്. ജനപങ്കാളിത്തം കൂടുതലുള്ള ഒരു ഓണമായി എനിക്ക് തോന്നുന്നുണ്ട്. കാരണം കഴിഞ്ഞ വർഷത്തെക്കാട്ടും കൂടുതലായിട്ട് പറയാനുള്ള ഓണച്ചന്ത, കൊയിലാണ്ടി നഗരസഭയിൽ വെച്ച് ഓണച്ചന്ത, പിന്നെ കരകൗശലമേള, അങ്ങനത്തെ ഉള്ള കുറേ ആൾക്കാരെ കഴിവുകളും ഒക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ എന്താ വെച്ചാൽ പരിപാടി ഫെസ്റ്റ്, കൊയിലാണ്ടിയുടെ പരിപാടി എല്ലാവരും ഫെസ്റ്റായിട്ട് ഇവിടെ തന്നെ കാണാൻ പറ്റുന്നുണ്ട്.
കഴിഞ്ഞ വർഷം തൊട്ട് ഞങ്ങളിവിടെ തുടങ്ങിയതാണ്.
പിന്നെ എല്ലാം അങ്ങനെ നല്ല രീതിയിൽ വിറ്റ് പോകുന്നുണ്ട്. എല്ലാം വീട്ടിൽ നിന്നുണ്ടാക്കുന്ന സാധനമാണ്. എല്ലാവരും ഞങ്ങൾ 20 ആൾ കൂടിയിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. എല്ലാം നല്ല സാധനമാണ്, നല്ല ഇതാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അന്നന്നുണ്ടാക്കുന്ന സാധനമാണ്. പഴയതിന് അങ്ങനെ തലേ ദിവസത്തെയൊന്നും കൊടുക്കാറില്ല.
ഞാൻ തിരുവില്വാമല കുത്താമ്പുള്ളിയിൽ നിന്ന് വരുന്ന ഞങ്ങളിവിടുന്ന് ഞാൻ 10-15 വർഷമായി ഇവിടെ കച്ചവടം ചെയ്യാൻ തുടങ്ങിയിട്ട്. അതിൽ ഈ എല്ലാ പ്രാവശ്യം പുറത്തായി ഉണ്ടാവുക. ഇപ്രാവശ്യം ഇവർ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ മാറ്റി അകത്തായി. അകത്താവുകൊണ്ട് കച്ചവടത്തിന് കുറച്ച് കുറവുണ്ട്, ആൾ കയറാൻ. അതുകൊണ്ട് സ്റ്റേജ് പരിപാടികൾ ഇതൊക്കെ ആയിട്ട് ഇതുവരെ ഞാനിവിടെ മോശം വന്നിട്ടില്ല. നമ്മൾ രണ്ട് മൂന്ന് ആൾക്കാരുണ്ടാവും കച്ചവടം, നമ്മുടെ ഐറ്റം മാത്രം. ഇപ്രാവശ്യം ഞാൻ മാത്രമേ ഉള്ളൂ. എന്നിട്ടും കച്ചവടം കുറവാണ്. അതിൻ്റെ ഒരു ആളുകളിവിടെ നല്ല സഹകരണമാണ്, കുഴപ്പമൊന്നുമില്ല. നമുക്കെല്ലാം നമ്മൾ എല്ലാം സ്ഥിരം വരുന്നവരുമാണ്, കാണുന്നവരുമാണ്.
ഇന്നിങ്ങനെ പാഴ്വസ്തുക്കളെ കൊണ്ട് ഉണ്ടാക്കുന്നത് കുടുംബശ്രീയിലുള്ള CDS അറിഞ്ഞിട്ട് അങ്ങനെ 2018-ലാണ് കുടുംബശ്രീൻ്റെ ഈ ഓണം വിപണന മേള കൂടിയാണ് തുടക്കമിട്ടത്. എന്താ പറയുക, അടക്കേൻ്റെ തോല്, ഇത് അടക്കേൻ്റെ തോലായത് ഇങ്ങനെ ഉണക്കിയെടുത്തിട്ട് ഒട്ടിച്ചെടുക്കുന്നത്. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ കവറ്, നമ്മൾ പണ്ട് കാലത്തുണ്ടായിരുന്ന പ്ലാസ്റ്റിക് കവറ് വെച്ചിട്ട് ചെയ്തതാണ്. അതന്നെ പാള നൈസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട്.
ഇവിടെ അഭയം സ്പെഷ്യൽ സ്കൂളിൻ്റെ ഇതാണ്. അപ്പം കുറച്ച് രക്ഷിതാക്കളും കുട്ടികളും എല്ലാവരും ചേർന്നിട്ടാണ് ഇതുണ്ടാക്കുന്നത്. ഇപ്പോൾ ടൈലറിങ് ആയാലും സോപ്പിൻ്റെ ആയാലും ഇത് കുട്ടികൾ ഉണ്ടാക്കുന്നതാണ്. മുത്തിൻ്റെത് ഇതൊക്കെ നല്ല വിലപിടിപ്പുള്ള മുത്തുകളാണ്. എന്ന് വെച്ചാൽ ആ സ്കൂളിൽ എത്തുമ്പോഴാണ് രക്ഷിതാക്കൾക്കൊരു എന്തോ ഒരു സന്തോഷം, സമാധാനം. കാരണം ഇങ്ങനെയുള്ള കുട്ടികളാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനൊക്കെ ആണ് രക്ഷിതാക്കൾക്ക്. പക്ഷേ അഭയത്തിലേക്ക് എത്തുമ്പോൾ അതൊരു സന്തോഷം വേറെ തന്നെ, വേറൊരു ലോകം തന്നെയാണ്. അതുപോലെ അഭയത്തിൻ്റെ റെസിഡൻഷ്യൽ ഹോമുണ്ട്, തീരെ വയ്യാണ്ട് കിടക്കണ രണ്ട്. അപ്പോൾ അവർക്കൊക്കെ നല്ല മരുന്നുകളും നല്ല സംരക്ഷണവും അഭയത്തിൻ്റെ കീഴിലാണ് നടക്കുന്നത്.